നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഏത് വർഷത്തിലായാലും ഏത് മാസത്തിലായാലും ആഴ്ചകളിലെ തിങ്കളാഴ്ച ദിവസത്തിൽ ജനിച്ചവരുടെ ഗുണങ്ങളാണ് ഇവിടെ പറയുന്നത്. ഏത് മാസമായാലും തിങ്കളാഴ്ച ദിവസത്തിൽ ജനിച്ചവരുടേതാണ് ഇവിടെ പറയുന്നത്. ചന്ദ്രൻ്റെ സ്വാധീനമാണ് തിങ്കളാഴ്ച ജനിച്ചവരുടെ പ്രത്യേകത. സൗമ്യരും ഐശ്വര്യമുള്ള മുഖത്തോട് കൂടിയിട്ടുള്ളവരായിരിക്കും. എല്ലാവരോടും വളരെ കൂടുതൽ സ്നേഹവും അടുപ്പവും കാണിക്കുന്ന വ്യക്തികളാണ്. എന്ന് വെച്ചാൽ എല്ലാവരും പ്രിയപ്പെട്ടവരാണ്, എല്ലാവരും നമ്മുടെ കൂടെയുള്ളവരാണ്, എന്നും ഇവരൊക്കെയാണ് നമുക്കുണ്ടാവുക, അല്ലെങ്കിൽ ഇവരുടെ തണലിലാണ് നാം എന്നുള്ള ഒരു മനോഭാവം, ഒരു ക്ഷമത ഒരു ക്ഷമത എന്ന് വെച്ചാൽ എല്ലാവരും ജീവന് തുല്യം സ്നേഹിക്കുന്നൊരു വ്യക്തികളാണ്. എല്ലാവരെയും വളരെയധികം സഹായിക്കാനും എല്ലാ കാര്യത്തിനും മുൻപന്തിയിൽ നിൽക്കാനും ഇവർക്ക് ഒരു മടിയും കൂടാതെ എല്ലാ പ്രവൃത്തിയിലും ഉന്നത നിലവാരത്തിലാണ് ഇവരുടെ എല്ലാ പ്രവൃത്തിയും. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാണ്ടെയാണ് ഇവരുടെ എല്ലാ പ്രവർത്തനവും. ഇവരുടെ ക്ഷമത എന്ന് വെച്ചാൽ വളരെ വളരെ ക്ഷമയുള്ളവരായിരിക്കും. പക്വത മനോഭാവത്തോട് കൂടിയിട്ടുള്ള പ്രവൃത്തിയായിരിക്കും. ഏതൊരു കാര്യത്തിനും ക്ഷമയോടുകൂടി മുന്നോട്ട് നയിക്കുന്നൊരു വ്യക്തികളാണ്. ഏതൊരു ജോലിയിലാണെങ്കിലും ക്ഷമയോടുകൂടി ചെയ്യുന്ന വ്യക്തികളാണ്. അത് കാരണത്താൽ വളരെ വളരെ ഇഷ്ടപ്പെട്ടൊരു വ്യക്തികളായിരിക്കും. മറ്റുള്ളവർക്കായാലും വീട്ടിലുള്ളവർക്കായാലും വളരെ ഇഷ്ടമുള്ളൊരു വ്യക്തികളാണ്. ഐശ്വര്യത്താൽ വളരെ സമ്പന്ന നിലയിലെത്തുന്ന വ്യക്തികളാണ്. ധനപരമായിട്ടാണെങ്കിലും ഏതൊരു കാര്യത്തിലും തടസ്സമില്ലാതെ മുന്നോട്ട് പോകുന്ന വ്യക്തികളായിരിക്കും. തടസ്സമുണ്ട് എങ്കിലും അത് എത്രയും പെട്ടെന്ന് തരണം ചെയ്യാവുന്ന രീതിയിലായിരിക്കും എല്ലാ കാര്യങ്ങളും. ഭഗവാൻ എല്ലാറ്റിനും തുണയായിട്ട് കൂടെ ഉണ്ടാവുകയും ചെയ്യും. തടസ്സങ്ങളാണല്ലോ എന്ന് മനോഭാവത്തിൽ തോന്നു എങ്കിലും അത് എത്രയും പെട്ടെന്ന് എന്ന് പറയുന്നത് പോലെ തൽക്ഷണം അത് മാറി ആ കാര്യം സാധ്യമാകുന്നതുമാണ്. എങ്ങനെ സംഭവിച്ചു അല്ലെങ്കിൽ എവിടെ എന്തായിരുന്നു എന്നുള്ള ചിന്ത പോലും തോന്നിപ്പോകുന്ന ഒരു പ്രവൃത്തിയായിരിക്കും. അത്രയും സ്പീഡിലായിരിക്കും എല്ലാ കാര്യവും തടസ്സങ്ങളായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് സാധ്യമാകുന്നത്.
ജോലിയിൽ ഒരു മാറ്റം അനിവാര്യമായിട്ട് കാണുന്നുണ്ട്. ഉന്നത നിലവാരത്തിലുള്ളതായിട്ടാണ് കാണുന്നത്. എല്ലാം ശുഭമായി വരും. ഓം നമഃ ശിവായ.